ഭൂമി അഴിമതി കേസിൽ ഇ.ഡി കസ്റ്റഡിയിലെടുത്തതിനു പിന്നാലെ JHARKHAND മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ രാജിവെച്ചു. രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ട് രാജിക്കത്ത് കൈമാറി. സംസ്ഥാനം ഭരിക്കുന്ന ജെഎംഎം നേതൃത്വത്തിലുള്ള എംഎൽഎമാർ ഗവർണറുടെ വസതിയിലെത്തി ഗതാഗത വകുപ്പ് മന്ത്രി ചാമ്പായ് സോറനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ആവശ്യപ്പെട്ടു. 48 എംഎൽഎമാരാണ് ഗവർണറെ കണ്ടത്. കോൺഗ്രസ് എംഎൽഎമാരടക്കം രാജ്ഭവനിലെത്തി. നേരത്തെ ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കാൻ ആലോചിച്ചിരുന്നുവെങ്കിലും പാർട്ടിക്കകത്തുനിന്നും പുറത്തുനിന്നും പ്രതിഷേധം ഉയർന്നതോടെയാണ് തീരുമാനം മാറ്റിയത്. ഭൂരിഭാഗം എംഎൽഎമാരും ചാമ്പായ് സോറൻ മുഖ്യമന്ത്രിയാകുന്നതിനെ പിന്തുണച്ചു. കള്ളപ്പണക്കേസിൽ JHARKHAND മുഖ്യമന്ത്രിയും ജെഎംഎം നേതാവുമായ ഹേമന്ത് സോറൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലാണ്. അദ്ദേഹത്തിന്റെ അറസ്റ്റ് ഉടനുണ്ടായേക്കുമെന്നാണ് സൂചന. ഇതിന്റെ പശ്ചാത്തലത്തിൽ നിലവിലെ ഗതാഗത മന്ത്രി ചാമ്പൈ സോറനെ ജെഎംഎം പാർട്ടി നേതാവായി തെരഞ്ഞെടുക്കുകയായിരുന്നു. ചാമ്പായ് സോറൻ മുഖ്യമന്ത്രിയാകും. ചാമ്പൈ സോറന്റെ നേതൃത്വത്തിൽ ജെഎംഎം എംഎൽഎമാർ രാജ്ഭവനിലെത്തി ഗവർണറെ കാണുകയും ചെയ്തു. ചീഫ് സെക്രട്ടറിയും പോലീസ് മേധാവിയും ഹേമന്ത് സോറന്റെ വീട്ടിലെത്തിയതായാണ് വിവരം. മുഖ്യമന്ത്രിയുടെ വീടിനും രാജ്ഭവനും സമീപം നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. ഇ.ഡി ഓഫീസിന് സമീപം 100 മീറ്റർ പരിധിയിലും നിരോധനാജ്ഞയാണ്. സർക്കാർ വീഴാതിരിക്കാൻ ജെഎംഎം എംഎൽഎമാരെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റാനും ശ്രമം തുടങ്ങി. 2 ബസ്സുകളിലായി എംഎൽഎമാരെ മാറ്റിയേക്കും. അതേസമയം സോറന്റെ അറസ്റ്റിനെ നേരിടാൻ ഇ.ഡി ഉദ്യോഗസ്ഥർക്കെതിരെ JHARKHAND പോലീസ് കേസെടുത്തു. SC/ST നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ദുർവ സ്റ്റേഷനിൽ മുഖ്യമന്ത്രി സോറന്റെ പരാതി ലഭിച്ചതിനെ തുടർന്നാണ് ഇ.ഡി ഉദ്യോഗസ്ഥർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതെന്ന് റാഞ്ചി പോലീസ് പറഞ്ഞു. റാഞ്ചിയിൽ സോറന്റെ വീടിന് പിന്നിൽ അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചും ഇ.ഡിക്കെതിരെ പ്രതിഷേധിച്ചും ജെഎംഎം എംഎൽഎമാർ തടിച്ചുകൂടിയിരുന്നു. പോലീസ്, സിആർപിഎഫ് ഉദ്യോഗസ്ഥർ സുരക്ഷ ശക്തമാക്കി. കേസുമായി ബന്ധപ്പെട്ട് ജനുവരി 20-ന് സോറനെ ഇ.ഡി ചോദ്യം ചെയ്തിരുന്നു. ആദ്യ 8 സമൻസും അവഗണിച്ച ശേഷമാണ് സോറൻ 20-ന് ഹാജരായത്. രണ്ടാമത്തെ ചോദ്യം ചെയ്യലിനായി സോറനെ തിരഞ്ഞ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ ഡൽഹിയിലെ വസതിയിൽ എത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് 48 മണിക്കൂർ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ സോറൻ റാഞ്ചിയിലെത്തുകയായിരുന്നു. 2020-22 വ്യാജരേഖ ചമച്ച് ആദിവാസി ഭൂമി തട്ടിയെടുത്തു. ഖനന വകുപ്പിന്റെ ചുമതലയുള്ള സോറൻ പദവി ദുരുപയോഗം ചെയ്ത് റാഞ്ചിയിൽ 0.88 ഏക്കർ ഖനിയുടെ പാട്ടക്കരാർ നേടിയെന്നിവയടക്കം 3 കള്ളപ്പണ കേസുകളാണ് ഇ.ഡി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഡൽഹിയിലെ വീട്ടിൽ തിങ്കളാഴ്ച നടത്തിയ റെയ്ഡിൽ കണക്കിൽപ്പെടാത്ത 36 ലക്ഷം രൂപയും BMW കാറും പിടിച്ചെടുത്തിരുന്നു. എന്തായാലും നിർണായക നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നത്. ചാമ്പൈ സോറൻ തന്നെയാണ് മുഖ്യമന്ത്രിയാകുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. വളരെയധികം കള്ളപ്പണ ഇടപാടുകളിലും ഇത്തരത്തിൽ സോറനെ പ്രതിയാക്കി കേസെടുത്തിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഇ.ഡി ഈ ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും രാജിവെച്ചൊഴിഞ്ഞിരിക്കുകയാണ് സോറൻ.